ജർമൻ ഷെഫർഡ് ബ്രീഡിന്റെ മികച്ച ഗുണങ്ങൾ. ജർമൻ ഷെഫർഡ് ജർമൻ ഷെഫർഡ് ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ ഇന്റലിജന്റ്, ശക്തമായ നായ ഇനങ്ങളിലൊന്നാണ്. അതിയായ ബുദ്ധിശക്തി, ലോകത്തെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കമാൻഡുകളും വേഗത്തിൽ പഠിക്കാൻ കഴിവുള്ള നായയാണ്. ട്രെയിനിംഗ് എളുപ്പത്തിൽ ഏറ്റെടുക്കും. പോലീസ്, സൈന്യം, തെരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി കൂടുതലായി ഉപയോഗിക്കുന്നു. വിശ്വസ്തതയും സംരക്ഷണ സ്വഭാവവും ഓണറിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഏറ്റവും മികച്ച നായ ഇനമാണ്. കുടുംബാംഗങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അന്യരോട് സംശയത്വം പുലർത്തും. അതിനാൽ ഒരു മികച്ച ഗാർഡ് ഡോഗ് ആകും. ഏറ്റവും ആക്റ്റീവ്, പവർഫുൾ നായകളിൽ ഒന്നാണ്. ദൈനംദിന വ്യായാമം, ഓട്ടം, ട്രെയിനിംഗ് എന്നിവ ആവശ്യമുണ്ട്. ഉടമയ്ക്ക് ഏറ്റവും മികച്ച ആക്റ്റീവ് കൂട്ടുകാരനാകുന്നു. മികച്ച ട്രെയിനിംഗ് കഴിവ്, നിസ്സാര കമാൻഡുകളും വളരെ വേഗത്തിൽ മനസ്സിലാക്കുന്നു. പോലീസ്, മിലിറ്ററി സേവന നായ തെരച്ചിൽ, രക്ഷാപ്രവർത്തനം പോലുള്ള മേഖലകളിൽ ഉപയോഗിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായൊരു കമ്പാനിയൻ നായ. കുടുംബ സുഹൃത്ത്, കുടുംബത്തിന് അതീവ വിശ്വസ്തനാണ്. കുട്ടികളുമായി സൗഹൃദപരമായ പെരുമാറ്റം കാണിക്കും. കൃത്യമായ ട്രെയിനിംഗ് കൊടുത്താൽ മറ്റു ജാതിയിലുള്ള നായകൾക്കും ജീവികൾക്കും നല്ല കൂട്ടുകാരനാകും. ശരിയായ ആഹാരവും വ്യായാമവും നൽകുകയാണെങ്കിൽ ഒൻപത് കുറയ്ക്കുക പതിമൂന്ന് വർഷം വരെ ആയുസ് ഉണ്ടായേക്കാം. നല്ല ആരോഗ്യം നിലനിർത്താൻ മാംസം, മരുന്നുകളില്ലാത്ത ഭക്ഷണം കൊടുക്കണം. വിവിധ മേഖലകളിൽ ഉപയോഗം. പോലീസ്, മിലിറ്ററി സേവനം, കുറ്റവാളികളെ പിടികൂടാനും ബോംബ് കണ്ടെത്താനും അന്ധർക്കുള്ള സേവന നായ, ഗൈഡ് ഡോഗ്, ഒറ്റപ്പെട്ടവർക്കുള്ള സഹായം നൽകാനും ഉത്തമം.